Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോ വാല്യൂ ഇൻവെസ്റ്റേഴ്സിന് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, എന്നാൽ ട്രേഡേഴ്സിന് വളരെയധികം ഇഷ്ടമുള്ള ഒരു കൺസെപ്റ്റാണ്. മൊമെൻറ്റം സ്റ്റോക്കുകളെ ഈസി ആയിട്ട് എങ്ങനെ സ്ക്രീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് വീഡിയോൻ്റെ കണ്ടൻറ്റ്. ഇതിൽ ട്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഹൈ മൊമെൻറ്റം സ്റ്റോക്കായിരിക്കും, മുകളിലേക്ക് പോകുന്നത് പോലെ തന്നെ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെറിയ സമയം കൊണ്ട് വളരെ വലിയ ഒരു മൂവ്മെൻറ്റ് തരുന്ന ഒരു സ്റ്റോക്ക്, അല്ലെങ്കിൽ ആ ഒരു സെക്ടറിൽ ഒരുപാട് സ്റ്റോക്കുകൾ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നു. അങ്ങനെയുള്ള സെക്ടറും സ്റ്റോക്കും മൾട്ടി ബാഗറാകാൻ ചാൻസ് വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ മൾട്ടി ബാഗറാകാൻ സാധിക്കും. എന്തായാലും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ട്രേഡ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി മേടിച്ചിട്ട് ഒരു എക്സ്പെരിമെൻറ്റും ചെയ്യാം. അതുപോലെ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സ് അതിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ WhatsApp നമ്പർ തരാം, താല്പര്യമുള്ളവർക്ക് അതിൽ എൻക്വയറി എടുത്ത് സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം ജോയിൻ ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല കണ്ടൻ്റല്ലേ ഞാൻ ഇടുന്നേ, അപ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ വേണ്ടേ? അപ്പോൾ ചാമ്പിക്കോ. ഞാൻ ഇന്ന് കയറിയിരിക്കുന്ന സൈറ്റ് ടിക്കർ ടൈപ്പാണ്. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ മറ്റ് ഓപ്ഷനുകളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈറ്റിന് പ്രീമിയം വേർഷനും ഉണ്ട്. എല്ലാവരും പ്രീമിയം വേർഷൻ എടുക്കണമെന്നില്ല, വേണ്ടവർ മാത്രം എടുത്താൽ മതി. ഒരു വർഷത്തേക്ക് 2000 സംതിങ് കണ്ടാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് 20% ഡിസ്കൗണ്ട് അവർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ എത്രയാണെന്ന് കൂട്ടി നോക്കിയില്ല. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിസ്കൗണ്ട് ആയിട്ടുള്ളൊരു പ്രൈസ് അവൈലബിൾ ആകും. അല്ലെ കൂപ്പൺ കോഡ് അടിക്കാനും ഉള്ള സൗകര്യം അതിലുണ്ട്. അടിക്കാതെ തന്നെ 1 ഇയർ എടുക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഡക്ഷൻ അവിടെ വരുന്നുണ്ടാവും. ഓക്കെ, അത് താല്പര്യമുള്ളവർക്ക് നോക്കാം. ഞാനെന്തായാലും ഒന്ന് എടുത്തിട്ടുണ്ട്, കാരണം സ്റ്റഡി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇവിടെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് സെക്ഷനും ETF സെക്ഷനും ഒക്കെ കാണും. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ ഒരു കൺസെപ്റ്റ്, ഒരു ദിവസം വളരെയധികം മൂവ്മെൻറ്റ് ചെയ്യുന്ന സ്റ്റോക്കുകൾക്ക് എന്തോ പ്രത്യേകതയുണ്ടല്ലേ? അല്ലെങ്കിൽ വളരെയധികം മൂവ്മെൻറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഒരു സെക്ടറിൽ നിന്നാണെങ്കിൽ അതിനും പ്രത്യേകതയുണ്ട്. ആ സെക്ടർ ഭയങ്കരമായിട്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കയറി പോകുന്ന സെക്ടറുകൾ. പണ്ടൊരു കാലത്ത് അത് ഷുഗർ സെക്ടറായിരുന്നു. ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു 3 വർഷം മുമ്പാണ് ഷുഗർ സെക്ടർ കയറിയതിന് ഒരു കൈയും കണക്കുമില്ല. പിന്നീട് പവർ സെക്ടർ കയറി, ഓട്ടോമൊബൈൽ സെക്ടർ, ഇനി എനിക്ക് തോന്നുന്നു ഓട്ടോമൊബൈൽ സെക്ടർ കയറാൻ തുടങ്ങുന്നു. IT sector ഒരു കാലത്ത് ഭയങ്കരമായിട്ട് കയറി, എന്നാൽ ഇപ്പോൾ വളരെ ശോകമാണ്. അങ്ങനെയാണ് എങ്കിൽ ഒരു വീക്കിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്ത സ്റ്റോക്കുകൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്ടർ വളരെയധികം ഉയരാനുള്ള സാധ്യതയുണ്ട്, മൾട്ടി ബാഗർ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ ട്രാക്ക് ചെയ്തപ്പോൾ ഓൾറെഡി മൾട്ടി ബാഗർ ആയിട്ടുള്ള സ്റ്റോക്കുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് നോക്കുന്ന സ്ക്രീനറിൻ്റെ പ്രധാന പ്രത്യേകത ഒരു ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്ന സ്റ്റോക്കാണ്. ഇതിൻ്റെ ലോജിക് എന്ന് പറഞ്ഞാൽ കൂടിയ വിലയിൽ വാങ്ങുക, അതിലും കൂടിയ വിലയിൽ വിൽക്കുക. സ്റ്റോപ്പ് ലോസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനുള്ള ക്വാണ്ടിറ്റി വാങ്ങിയാൽ മതി. എന്തായാലും ഒരു എക്സ്പെരിമെൻറ്റിന് നിങ്ങളിതൊന്ന് പരീക്ഷിച്ചോളൂ. ഒരു ട്രേഡ് മെൻറ്റാലിറ്റി ഉള്ളവർക്കാണ് ഇത് കൂടുതൽ സ്യൂട്ടാകുക. പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടണം, സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും പെട്ടെന്ന് തീരുമാനമാകണം. ഇനി ലോങ് ടേമിലേക്ക് വാങ്ങുന്ന ആൾക്കാർക്കും ക്വാണ്ടിറ്റി വളരെ കുറച്ച് അങ്ങനെയുള്ള സ്റ്റോക്കുകൾ വാങ്ങാൻ സാധിക്കും. നമുക്ക് നേരെ ഒരു സ്ക്രീനർ ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ സ്ക്രീനർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നു. ഇപ്പോൾ ഒരുപാട് സ്ക്രീനർ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. Pre built screeners, create custom filters, basic and pro filters. അപ്പോൾ ഇതിന് പ്രോ വേർഷനും ഉണ്ട്, ചിലതൊക്കെ പ്രോ വേർഷനാണ്. അപ്പോൾ താഴേക്ക് പോന്നു കഴിഞ്ഞാൽ പോപ്പുലർ സ്ക്രീൻസിൽ ലോങ് ടൈം ജെംസ് എന്നൊരു നല്ലൊരു സ്ക്രീനറായിട്ട് എനിക്ക് തോന്നി, ലോങ് ടൈമിലേക്ക് പറ്റിയ സ്റ്റോക്കുകൾ. അടുത്തത് 52 വീക്കിൻ്റെ ലോയിൻ്റെ അടുത്ത് ട്രേഡ് ചെയ്യുന്ന എന്നാൽ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, താഴ്ന്ന വിലയിൽ ട്രേഡ് ചെയ്യുന്നു, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. അപ്പോൾ ഈ സ്ക്രീനറൊക്കെ യൂസ് ചെയ്യുന്നവർ എത്രയാണെന്ന് നമുക്കിവിടെ കാണാം. 83K ആണ്. അതായത് 83,000 പേര് ഈ ഒരു സ്ക്രീനർ യൂസ് ചെയ്യുന്നുണ്ട്. ക്ലാരിറ്റി കുറവാണെങ്കിൽ വീഡിയോ HD version ഇട്ടോ കേട്ടോ, അപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. ഇവിടെ നിങ്ങൾക്ക് കാണാം അത് 83K. Long time Gems നോക്കുന്നത് 10K ആണ്, 10,000 ആൾക്കാരാണ് നോക്കുന്നത്. മൊമെൻറ്റം മോൺസ്റ്റേഴ്സ് ഈ സ്ക്രീൻ നോക്കുന്നത് 12K ആണ്. ഇങ്ങനെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കുറേ എണ്ണം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നു ഈ 52 വീക്ക് ലോ എന്നുള്ള ഈ സ്ക്രീൻ ഫണ്ടമെൻ്റലി സ്ട്രോങ് സ്റ്റോക്സ് ഇതൊക്കെ ഫ്രീ തന്നെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മൊമെൻറ്റം മോൺസ്റ്റേഴ്സ് പ്രോയാണ്. അപ്പോൾ അവിടെയുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോയ ഫണ്ടമെൻ്റൽ സ്ക്രീൻസ്, ഡിവിഡൻറ്റ് ജെംസ്, നന്നായിട്ട് ഡിവിഡൻറ്റ് തരുന്ന സ്റ്റോക്കുകൾ, cash rich small cap, money minters, ഇങ്ങനെ പോകുന്നു കേട്ടോ. ലോഡ് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്ക്രീനേഴ്സ് നമുക്ക് അവിടെയും കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതിൻ്റെയും താഴേക്ക് പോയാൽ ടെക്നിക്കൽ ആൻഡ് മൊമെൻറ്റം സ്ക്രീൻസ്, അപ്പോൾ ഇവിടെയും കുറേയുണ്ട്. ലോഡ് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ സെക്ടറുകൾ അല്ല സെക്ഷൻസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Future and option ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇത് വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ലോങ് ബിൽഡപ്പ് ഇതിലുണ്ട്, മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഫ്യൂച്ചറിലും ഉണ്ട് ലോങ് ബിൽഡപ്പ്, ഇവിടെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഓപ്ഷനിലും ഉണ്ട് ലോങ് ബിൽഡപ്പ്. ഇത് നമുക്ക് വേറെ പല സൈറ്റുകളിലും കിട്ടും, പക്ഷെ ഞാനൊന്ന് നോക്കിയപ്പം ഇത് കുറച്ചും കൂടെ യൂസ് ആയിട്ട് തോന്നി. എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. ഫ്യൂച്ചറും ഓപ്ഷനും കളിക്കുന്നവർക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ ഒരു ലോങ് ബിൽഡപ്പ് ഇവർ എടുക്കുന്ന ഒരു ക്രൈറ്റീരിയ വെച്ച് കൊള്ളാം എന്ന് തോന്നി. പിന്നെ ഇതിൽ ലോഡ് മോറുണ്ട്. അങ്ങനെ ലോഡ് മോറിലേക്ക് പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സ്ക്രീനർ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം അതിനായിട്ട് സ്ക്രീനർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇതിൽ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട് കേട്ടോ. ഇത് സ്റ്റോക്സിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റോക്ക് എടുക്കാം. ഇത് മ്യൂച്വൽ ഫണ്ട് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ മ്യൂച്വൽ ഫണ്ടിലും ഉണ്ട്. അപ്പം ന്യൂ സ്ക്രീൻ, പുതിയ സംഭവങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ സ്റ്റാർട്ട് സ്ക്രീനിങ് എന്ന ഭാഗത്ത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. ഇത് മ്യൂച്വൽ ഫണ്ട് സെക്ഷനിലേക്ക് പോയി. നമുക്ക് മ്യൂച്വൽ ഫണ്ട് സെക്ഷൻ വേണ്ട, നമുക്ക് സ്റ്റോക്കിൽ പോകാം. ഇനി സ്റ്റാർട്ട് സ്ക്രീനിങ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരുപാട് സബ് കാറ്റഗറികളൊക്കെ വരുന്നുണ്ട്. ഇതിൽ എനിക്ക് വേണ്ടത് നിഫ്റ്റി 500-ലെ സ്റ്റോക്കാണ്. അതായത് ചെറിയ കമ്പനികളൊക്കെ നമ്മൾ ഒഴിവാക്കി. നിഫ്റ്റി 500 എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ 500 കമ്പനികളാണ് നിഫ്റ്റി 500 വരുന്നത്. അപ്പോൾ നിഫ്റ്റി 500-ലെ സ്റ്റോക്കാണ് വേണ്ടത്. ഞാൻ ഈ ഒരു ഭാഗത്ത് നിഫ്റ്റി 500 എന്ന് ടിക്ക് ചെയ്ത് കൊടുത്തു. സെക്ടർ ഏത് സെക്ടറും ആകാൻ കുഴപ്പമില്ല. മാർക്കറ്റ് ഗ്യാപ്പ് പിന്നെ പ്രത്യേകിച്ച് വെക്കേണ്ട കാര്യമില്ല. ഒന്ന്, ഇത് വലിയ കമ്പനിയാണ്, വലിയ കമ്പനികളാണ് നമുക്ക് കിട്ടുന്നത്, അതുകൊണ്ട് പിന്നെ വേണ്ട മാർക്കറ്റ് ക്യാപ്പ്. പക്ഷേ നിഫ്റ്റി 500 ലാർജ് ക്യാപ്പും സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഉണ്ട് കേട്ടോ. ഇനി ഈ ആഡ് ഫിൽറ്റർ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇനി ഇവിടെ നേരെ വരുന്ന പ്രൈസ് ആൻഡ് വോളിയം എന്ന സെക്ഷനിലേക്കാണ് നേരെ കയറുന്നത്. അതല്ലാതെ ഇതാ ഗ്രോത്ത് ഉണ്ട്, ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, future and options, profitability, financial ratios, valuation, balance sheet and cash flow. അതിന് ഒരുപാട് സബ് കാറ്റഗറി ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് നോക്കുന്നവർക്ക് ഇതിലിങ്ങനെ ഇരുന്ന് പണിയാം. Analyst ratings, ownership, ticker tape special, ഇവരുടെ തന്നെ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളുണ്ട്. Earnings quality rank, fundamental score, price momentum rank, price to intrinsic value rank, value momentum rank. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് വേണ്ടത് പ്രൈസ് ആൻഡ് വോളിയത്തിൽ പോയതിന് ശേഷം ഒരാഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിട്ടുള്ള സ്റ്റോക്കാണ് വേണ്ടത്. അതിനിവിടെ 1 വീക്ക് റിട്ടേൺ എന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. 1 ഡേ റിട്ടേൺ ഉണ്ട്, 1 വീക്ക് റിട്ടേൺ ഉണ്ട്, 1 മന്ത് റിട്ടേൺ ഉണ്ട്, അതേപോലെ വോളിയം ഉണ്ട് കേട്ടോ, ആവറേജ് വോളിയവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പ്രൈസിൻ്റെയാണ് നോക്കുന്നത്. പ്രൈസ് ആൻഡ് വോളിയം എന്ന സ്ക്രീനറാണ്. ഇതിൽ പ്രൈസ് മാത്രമേ നോക്കുന്നുള്ളൂ. 1 വീക്ക് റിട്ടേൺ എന്ന ഭാഗത്ത് ടിക്ക് ചെയ്തു. അവിടെ ടിക്ക് ചെയ്തതിന് ശേഷം ഡൺ എന്ന് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ലാസ്റ്റ് 1 വീക്ക് റിട്ടേൺ കാണാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്റ്റോക്കാണ് നിഫ്റ്റി 500-ൽ ഈ ഒരാഴ്ച ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്ക് 36% ഒരു ആഴ്ച കൊണ്ടാണ്, ഒരാഴ്ച കൊണ്ട് 36% മൂവ് ചെയ്തു. BDL Bharat dynamic ഡിഫൻസിൽ വരുന്ന സ്റ്റോക്കാണ്, 31% മൂവ് ചെയ്തു. കൈനസ് ടെക്നോളജീസ് ഇലക്ട്രിക്കൽ കമ്പോണൻറ്റിൽ വരുന്ന സ്റ്റോക്കാണ്, 31% മൂവ് ചെയ്തു. റിസൾട്ടും കൂടിയുണ്ട്, നല്ല റിസൾട്ടായിരുന്നു. റെയിൽ വികാസ് അതായത് RVNL 23% move ചെയ്തു. ബാൽകൃഷ്ണ ഇൻഡസ്ട്രീസ് 23%, കൊച്ചിൻ ഷിപ്പ്യാർഡ് 21%, GRSE shipping ആണ്, ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് 21%. ഇതാണ് നമ്മൾ 100 രൂപയിൽ വീഡിയോ ചെയ്ത സ്റ്റോക്ക് കേട്ടോ. ആ സാധനം ഇപ്പോൾ 1500-ൻ്റെ അടുത്താണ് ട്രേഡ് ചെയ്യുന്നത്, 1425. PNC infra 20%, BEL 20%, Mazagon dock ship builders shipping ആണ് എത്ര ശതമാനം? 20%. BML rail സെക്ടറാണ് 19.66%. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് പ്രത്യേകതകൾ കാണാം അല്ലേ. ഇവിടെ ഒരു IT stock ഇല്ല, ഒരു FMCG stock ഇല്ല. അപ്പോൾ ആ സെക്ടറുകളൊക്കെ ഒരു ഉണർവില്ലാതെ കിടക്കുകയാണ് നമുക്കറിയാം. എന്നാൽ ഷിപ്പിംഗ് സെക്ടറിൽ എത്ര സ്റ്റോക്കുകൾ, ഒരുപാട് സ്റ്റോക്കുകൾ ഷിപ്പിംഗ് സെക്ടറിൽ വന്നിട്ടുണ്ട്. ആ സെക്ടർ ബൂമാന്ന് നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ. ഷിപ്പിംഗ് സെക്ടർ നേരത്തെ തൊട്ടേ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സെക്ടറാണ് ഡിഫൻസ് സെക്ടർ. ഇതാ BDL ഡിഫൻസിൽ വരുന്നുണ്ട്. അടുത്ത BEL ഡിഫൻസിൽ വരുന്നുണ്ട്. ഡിഫൻസിൽ ഇലക്ട്രോണിക് സെഗ്മെൻറ്റിൽ ഇത് വരുന്നുണ്ട്. പിന്നെ BML റെയിലാണ്. റെയിലിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇതാണ് RVNL റെയിലിൽ വരുന്നുണ്ട്. സ്പെഷ്യലൈസ്ഡ് ഫിനാൻസ് ആണെങ്കിലും അത് റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി നമുക്ക് കുറച്ച് താഴേക്ക് പോയി നോക്കാം. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് സെക്ടറൊക്കെ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇവിടെ സോളാർ ഇൻഡസ്ട്രീസ് നമ്മൾ വീഡിയോ ചെയ്ത സ്റ്റോക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടല്ലോ 150% ലാഭം കിട്ടിയെന്ന്. വീണ്ടും കയറി കേട്ടോ. 9,400 സംതിങ് ആയിരുന്നു 150%, ഇപ്പോൾ 10,114 ആ സ്റ്റോക്ക് വീണ്ടും കയറി. കമോഡിറ്റി കെമിക്കൽ ആണെങ്കിലും ഇതും ഡിഫൻസ് സെക്ടറിൽ വരുന്ന സ്റ്റോക്കാണ്. അടുത്തത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, ഇതും നമ്മുടെ ഡിഫൻസിൽ HAL ഡിഫൻസിൽ വരുന്നതാണ്. 16% റിട്ടേൺ തന്നു. അപ്പോൾ ഡിഫൻസിൽ ഒരുപാട് സ്റ്റോക്കുകളുണ്ടല്ലേ. അടുത്തത് ഡിക്സൺ ടെക്നോളജീസ് ഇലക്ട്രോണിക്സിൽ വരുന്നതാണ്. നല്ല സ്റ്റോക്കാണ് കേട്ടോ, അടിപൊളി സ്റ്റോക്കാണിത്. അപ്പോൾ അത് 15 സംതിങ് മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് seal TV channels and broadcast. പിന്നെ MTAR വരുന്നുണ്ട് ഇവിടെ. ക്രോംപ്ടൺ ഗ്രീവ്സ് വരുന്നുണ്ട്, ഇലക്ട്രോണിക്സ് ആണ്. ഹഡ്കോ ഇവിടെ വരുന്നുണ്ട്. ഇർക്കോൺ എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേയുമായിട്ട് വീണ്ടും ബന്ധപ്പെട്ട കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് സെക്ടറിൽപ്പെട്ട സ്റ്റോക്കാണ്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ താഴേക്ക് പോയി കുറേ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ ചില പ്രത്യേക സെക്ടറിലുള്ളത് ഒന്നിൽ കൂടുതൽ വരുന്നു. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ഹിന്ദുസ്ഥാൻ സിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചെറിയ വിൻഡോ വന്നു. അതിൽ നമുക്ക് കുറച്ച് ഇൻഫോർമേഷൻസ് ഉണ്ട്. ഒരു വർഷം മൂവ് ചെയ്തത് 140%. കൊള്ളാം, നല്ല റിട്ടേൺ ആണ്. ഒരു മാസം മൂവ് ചെയ്തിരിക്കുന്നത് ഒരു മാസം 87%. ഒരു മാസം എന്ന് ഓർക്കണം, എന്താ പോക്കല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ എങ്ങനെ ട്രേഡ് ചെയ്യാമെന്ന് ഞാനിവിടെ പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ ചാർട്ടൊന്ന് വലുതാക്കാം. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇത് വലുതാവും, പുതിയൊരു വിൻഡോയിലേക്ക് വരും. ഇന്ന് ഈ ഒരു സ്റ്റോക്ക് ഡൗൺ ആണ് കേട്ടോ, 4% ഡൗൺ ആണ് ഇന്ന്. നമുക്ക് 1 ഇയർ ചാർട്ട് എടുത്ത് നോക്കാം. 1 ഇയർ ചാർട്ടിൽ ഇത് പോയേക്കുന്ന പോക്ക് കണ്ടോ, ഭയങ്കര പോക്ക്. ഈ ഭാഗത്തൊക്കെ കിട്ടിയ പൊളിച്ചേനെ അല്ലേ, ഈ ഭാഗത്ത് കിട്ടിയാൽ പൊളിച്ചേനെ. അപ്പോൾ ഇത്രയും പോയ സ്ഥിതിക്ക് ഈ സ്റ്റോക്ക് ഇതിൻ്റെ മുകളിലേക്ക് പോവില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല അല്ലേ. ഇത് അതിൻ്റെ മുകളിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ സ്ട്രാറ്റജി പറയണമെങ്കിൽ ക്യാൻഡിൽ സ്റ്റിക്ക് ഒന്നെടുക്കണം. സ്റ്റോക്കിൻ്റെ പേര് നമുക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ ചാർട്ടിങ്ങിലാണ് കേട്ടോ നോക്കുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ് സ്റ്റോക്ക്. സെലക്ട് ചെയ്തു, 1 ഇയർ ചാർട്ട് എടുത്തു, ഡെയിലി ചാർട്ടാണ്. നോക്കിക്കേ, എന്തൊരു പോക്കാ പോയതല്ലേ. ചെറിയ സമയം കൊണ്ട് ഇത് ഡബിൾ റിട്ടേൺ തന്നു കഴിഞ്ഞു. അപ്പോൾ ഓരോ ക്യാൻഡിലും ഓരോ ദിവസമാണ്. ഹൈ മൊമെൻറ്റം സ്റ്റോക്ക് അല്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ടിന് കിട്ടിയിരുന്നെങ്കിലോ? ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു ബ്രേക്ക് ഔട്ടിന്, ഞാൻ അവിടെ ഒരു വര വരയ്ക്കുകയാണ്, ഈ ഒരു ബ്രേക്ക് ഔട്ടിന് കിട്ടിയിരുന്നെങ്കിലും, ഇത് ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. സാധാരണ റീറ്റെയിലേഴ്സിനുള്ള ഒരു കുഴപ്പം, നമ്മളിവിടെ എടുക്കില്ല, നോ ബൈ, നമ്മളിവിടെ എടുക്കില്ല. കാരണം നമ്മൾ ഇതേ വളരെ താഴെയായിരുന്നേ. നമ്മൾ റീറ്റെയിലേഴ്സിനൊരു കുഴപ്പമുണ്ട്, നമ്മളിങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കില്ല, നമ്മളിവിടെ എടുക്കില്ല. നോ ബൈ ആണ്, നോ ബൈ ഏരിയ എന്നാണ് നമ്മൾ പറയുക. അതാ ഇവിടെ മാത്രം നോക്കി, ഇതിൻ്റെ മുകളിലത്തേക്ക് നിങ്ങൾ നോക്കണ്ട.
ഈ ഒരു സ്ഥലം മാത്രം നോക്കും. ഇവിടെ ഞാൻ മായ്ച്ചു കളയട്ടെ, നോക്കരുത്. അപ്പോൾ ഈ ഒരു സ്ഥലം മാത്രം നോക്കുക. ബ്രേക്ക് ഔട്ട് നടന്നതെല്ലാം കണ്ടല്ലോ. ദാ ഈ ഒരു ഭാഗത്ത് ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ എടുക്കില്ല. എന്തുകൊണ്ടാണ് റീറ്റെയിലേഴ്സ് ഇവിടെ എടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഉയർന്നു. അവർ നോക്കും 300 രൂപ 350 രൂപ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോക്കാണ്. ആ സ്റ്റോക്ക് വളരെയധികം ഉയർന്ന് 400 രൂപ 450 രൂപയുടെ മുകളിലേക്ക് പോയി. ഇനി എങ്ങനെ എടുക്കും ഇത്? ഇനി എടുത്തു കഴിഞ്ഞാൽ ഇത് തലയും കുത്തി താഴേക്ക് വന്നാലോ? എന്നാൽ ഒരു ബൂമിങ് സെക്ടർ, ഭയങ്കര ബുള്ളിഷായിട്ടുള്ള ഒരു സെക്ടറിലുള്ള സ്റ്റോക്ക്, ഇപ്പോൾ മെറ്റലാണിത്. മെറ്റൽ സിങ്കിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. സിങ്കും കോപ്പറും ഒക്കെ വളരെ ആവശ്യമാണ്. അലുമിനിയം, അതുപോലെ തന്നെ അലുമിനിയം, സിൽവർ, ഗോൾഡിൻ്റെ വില കൂടുന്നുണ്ട്, സിൽവറിൻ്റെ വില കൂടുന്നുണ്ട്. അതൊക്കെ വളരെയധികം ആവശ്യമുള്ള മെറ്റീരിയലാണ്. സോളാർ പാനലും മറ്റും ഇലക്ട്രോണിക് എക്യുപ്മെൻസുകൾ നിർമ്മിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആവശ്യമുള്ള മെറ്റീരിയലാണ് ഈ പറയുന്ന കോപ്പറും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ വില കൂടുന്നുണ്ട്. പക്ഷേ ഇത്രയും കൂടിയ സ്ഥിതിക്ക് ഒരിക്കലും റീറ്റെയിലേഴ്സ് ഇതെടുക്കില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഒരു ഇത്രയും മൂവ് ചെയ്ത ഒരു സ്റ്റോക്ക് നമുക്ക് ഇതിനു മുമ്പ് സ്ക്രീൻ ചെയ്താൽ കിട്ടുമായിരുന്നു. അപ്പോൾ കൂടിയ വിലയ്ക്ക് എടുത്താലുള്ള കുഴപ്പം എന്താണ്? ഇത് താഴേക്ക് പോകുമെന്ന് നമ്മൾ പേടിച്ചിട്ടാണ് നമ്മൾ എടുക്കാത്തത്. എന്നാൽ കുറഞ്ഞ വില, ദാ ഈ സമയത്തൊക്കെ ഇതിന് കുറവാണ് വില. നോക്കൂ, ഈ സമയത്തൊക്കെ കുറവാണ് വില. എത്ര നാളിത് കയ്യിൽ പെട്ട് കിടക്കും? പലരും ചോദിക്കുന്നതാണ്, മുകളിലേക്ക് പോയി, നിങ്ങളിപ്പോൾ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴാണ് പറയുന്നത്, ഇത് ഏറ്റവും മുകളിലാണെന്ന് എങ്ങനെ മനസ്സിലായി? ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് ഇത് കണ്ടോ ഇങ്ങനെ. അതുകൊണ്ട് ഇത് ബൈയോ സെല്ലോ റെക്കമെൻഡേഷൻ ഒന്നുമല്ല. പക്ഷേ ഇത് ഏറ്റവും മുകളിലാണ് എന്ന് ഒരാൾക്ക് എങ്ങനെ മനസ്സിലായി? ഒരു സ്റ്റോക്ക് മൂവ് ചെയ്യാൻ തുടങ്ങി, അത്യാവശ്യം അത് മൊമെൻറ്റം കാണിച്ച് തുടങ്ങുമ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് അറിയാം. ചിലപ്പോൾ ലോസിലേക്കും പോകും, ഫാസ്റ്റായിട്ട് റിസൾട്ട് അറിയാം. അപ്പോൾ ഇവിടെ എടുത്ത വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെയാണ്, ക്ലിയർ ആണേ. അതായത് ഈ സിങ്ങിൻ്റെ ലോ ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റോപ്പ് ലോസ്. അദ്ദേഹത്തിന് ഒരു 1:2 കിട്ടുമ്പോൾ, 1:2 കിട്ടുമ്പോൾ ഒരു ട്രേഡറുടെ മെൻറ്റാലിറ്റിയിൽ കണ്ടാൽ മതി. 1:2 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് പോകാം. അങ്ങനെ അത്രയും ഒരു റിട്ടേൺ കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? സെല്ല് ചെയ്യാം. ആ ട്രേഡ് പ്രോഫിറ്റബിളാണ്. അതായത് ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിലും ഇത് അപ്ലൈ ചെയ്യാം. സ്റ്റോപ്പ് ലോസ് ക്ലിയറായിട്ട് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇനി എപ്പോഴാണ് ഈ സ്റ്റോക്ക് എടുക്കുക? അപ്പോൾ ഇത്രയും മൂവ് ചെയ്ത ഒരു സ്റ്റോക്കാണ്, ഇത് കാണുമ്പോഴും നിങ്ങൾക്കറിയാം. എന്നാൽ ഇതിൻ്റെ 52 വീക്ക് ഹൈ ഈ 800-ന് മുകളിലാണല്ലേ, അത് നമുക്ക് ടിക്കറ്റ് ടൈപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇതിൻ്റെ 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഇതിൻ്റെ ഹൈ എന്ന് പറയുന്നത് 807.70 ആണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുത്തുകൂടെ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു ക്ലോസിങ് കിട്ടുമ്പോൾ എടുത്തുകൂടെ? എടുക്കാം. അങ്ങനെയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കും? വീണ്ടും നമ്മൾ ചാർട്ടിലേക്ക് പോകുന്നു, എല്ലാം ഒന്ന് മായ്ച്ച് കളയാം. ഇപ്പോഴത്തെ ലോ, ഈ ലോയാണോ ഇനി വരുന്ന ലോ എന്ന് എനിക്കറിയില്ല. ഇന്നൊരു റെഡ് ക്യാൻഡിലാണ്, അതുകൊണ്ട് ഇതാണോ എന്നറിയില്ല. പക്ഷേ ഈ സ്റ്റോക്ക് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലോയാണ് സ്റ്റോപ്പ് ലോസ്. ഇത് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്കിത് ട്രേഡ് ചെയ്യാം. എന്നാൽ റിസൾട്ട് വളരെ പെട്ടെന്നായിരിക്കും കിട്ടുക അല്ലേ? അപ്പം അതൊന്ന് ചെക്ക് ചെയ്തോളൂ. ഇങ്ങനത്തെ ട്രേഡുകൾ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഈ സൈറ്റിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ ഏകദേശം ഐഡിയ മനസ്സിലായല്ലോ. താഴെ ലെവലിൽ നിന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരം അറിയാലോ. ഈ താഴെയാണ് സ്റ്റോക്കെങ്കിൽ അത് എപ്പോൾ കയറുമെന്ന് ആർക്കറിയാം. കയറി കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് ഉണ്ടാവും. കയറുന്നതിന് മുമ്പ് അതെപ്പോൾ കയറുമെന്ന് അറിയത്തില്ല, അതിന് സ്പീഡും ഉണ്ടാവില്ല അല്ലേ? അപ്പം നമ്മളെടുത്ത പിറ്റേ ദിവസം തന്നെ കയറണമെന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് കയറുമോ? ഒരു 99% കയറില്ല. എങ്ങാനും വല്ലപ്പോഴും ചക്ക ഇട്ട് മുതൽ എത്തും എന്ന് പറയുന്നത് പോലെ വല്ലപ്പോഴും സ്റ്റോക്ക് അങ്ങനെ കയറിയാൽ കയറി. എന്നാൽ ഇതിന് പ്രോബബിലിറ്റി കൂടുതലാണ്. ഇവിടെ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾക്ക് കയറാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. നമുക്ക് അടുത്ത സ്റ്റോക്ക് എടുത്തൊന്ന് ചെക്ക് ചെയ്യാം. BDL ആണല്ലേ, ഡിഫൻസ് സെക്ടറിൽ വരുന്ന BDL എന്ന് പറയുന്ന സ്റ്റോക്ക്. ഈ ഡിഫൻസ് സെക്ടറൊക്കെ ഈ ഗവൺമെൻറ് അങ്ങ് കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം. 1 ഇയർ ചാർട്ട് എടുത്ത് നോക്കാം. ഭയങ്കരമായിട്ടങ്ങ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ടിൽ കാര്യങ്ങളിൽ നിൽക്കുകയാണ്. ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 161%. ചില ആളുകൾക്ക് ഒരു സംഭവമുണ്ട്, ഞാൻ ഈ സ്റ്റോക്കിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തൊട്ട് ഈ സ്റ്റോക്ക് താഴേക്ക് വരും. അങ്ങനെ ചില ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ എൻട്രി ചെയ്യണ്ട കേട്ടോ, ബാക്കിയുള്ളവർക്ക് പ്രോഫിറ്റ് കിട്ടട്ടെ. ഇനി ഈ ടിക്കർ ടേപ്പിൽ ഈ പ്രോ വേർഷനിൽ കുറച്ച് സംഭവങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് അനലൈസ് ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റോക്ക് എടുക്കാം. പെർഫോമൻസ് ഇവിടെ ഒരു റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 10-ലാണ് കേട്ടോ, ഔട്ട് ഓഫ് 10-ലാണ്. ഇതിൽ ആവറേജ് പെർഫോമൻസ് ആണ് ഈ സ്റ്റോക്ക് തന്നിരിക്കുന്നത്. ആവറേജൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്കോറാണ്. അപ്പോൾ ഈ സ്കോറ് നമുക്ക് കാണാം. ഇവിടെ പെർഫോമൻസ് 10-ൽ 6.2 ഉണ്ട്. എന്നാൽ വാല്യുവേഷൻ വളരെ ഹൈ ആണെന്ന് കാണിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ കുഴപ്പം. ട്രേഡേഴ്സിന് മാത്രമേ പറ്റൂ. ലോ വാല്യുവേഷനുള്ള സ്റ്റോക്ക് ഇങ്ങനെ കിട്ടില്ല. അപൂർവം എങ്ങാനും കിട്ടിയാൽ പൊളിച്ചു, പറയാൻ പറ്റില്ല. എല്ലാ ദിവസവും നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ ചിലപ്പോൾ പൊളിക്കും. പക്ഷേ ഈ ഒരു സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ഹൈ ആണ്, ഗ്രോത്ത് ലോയാണ്, പ്രോഫിറ്റബിലിറ്റി ഇത് നോക്ക്, പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. 10-ൽ 8.5 ഉണ്ട്, 10-ൽ 8.5. അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. എന്നാൽ വാല്യുവേഷനൊക്കെ വളരെ കൂടുതലാണ്. എൻട്രി പോയിൻറ്റ് ബാഡാണ്, എൻട്രി പോയിൻറ്റ് ബാഡാണ്. അതായത് ഇതൊരു നല്ല എൻട്രി പോയിൻ്റ് അല്ല. ട്രേഡേഴ്സ് അങ്ങനെയാണ്, അവർക്ക് നല്ല എൻട്രി പോയിൻ്റ് ഇല്ലല്ലോ അവർ എൻട്രി ചെയ്യുക. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാകണം. റെഡ് ഫ്ലാഗ് ഇപ്പോൾ ഏതൊരു സ്റ്റോക്ക് അടിച്ചു കൊടുത്താലും നമുക്കിങ്ങനെ കിട്ടും. ഈ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശ്നം ഈ സ്റ്റോക്കിനുണ്ടോ, ഇപ്പം എക്സ്ചേഞ്ചോ കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ട്രേഡിങ്ങിൽ റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ASM ലിസ്റ്റിൽ പെട്ടാണോ GSM ലിസ്റ്റിൽ പെട്ടാണോ, ഇതൊക്കെയാണ് റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നുമില്ല ഈ സ്റ്റോക്കിന്, അതൊന്നുമില്ല. എത്ര അനലിസ്റ്റുകൾ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു? 67% അനലിസ്റ്റുകൾ ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, ഈ സ്റ്റോക്ക് ബൈ ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് അവിടെ കുറവുണ്ടല്ലേ, ചിലതൊക്കെ നമുക്ക് 100% കിട്ടും.
അപ്പോൾ അത് കിട്ടുമ്പം അനലിസ്റ്റുകളുടെ എണ്ണം താഴെ നോക്കണം. ഇത് 6 അനലിസ്റ്റുകളാണ്. 6 അനലിസ്റ്റുകളിൽ 67% അല്ലേ. അപ്പോൾ 1-2 പേര് അത് റെക്കമെൻഡ് ചെയ്യുന്നും ഇല്ല, അങ്ങനെ വരാം. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ താഴേക്ക് കിട്ടും. ഇതിൻ്റെ പിയേഴ്സ്, ഈ സ്റ്റോക്ക് ഇതിൻ്റെ peers Hindustan Aeronautics, Data Pattern, Idea Forge, Paras Defence, അങ്ങനെ അങ്ങനെ ഇതിൻ്റെ പിയേഴ്സ് ഇനിയുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പിയേഴ്സുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് പിയേഴ്സ് കണ്ടു. ഇതിലും നമുക്ക് അനലൈസ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഇനി ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. റവന്യൂ ഗ്രോത്ത്, ഏണിങ്സ് ഗ്രോത്ത് ഒക്കെ നല്ല പോസിറ്റീവായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ company updates, annual report, investor presentation, ഇനി വാല്യുവേഷൻ വൈസ് ഇതിൻ്റെ പിയേഴ്സുമായിട്ടുള്ള ഒരു അനാലിസിസ്. ഇനി ഇവിടെ price comparison, BDL, HAL, Data Pattern, ഈ മൂന്നിൻ്റെയും പ്രൈസിൻ്റെ കമ്പാരിസൺ. ഇതിലേറ്റവും നന്നായിട്ട് പോയിരിക്കുന്ന HAL ആണ്. കണ്ടില്ലേ, ഏറ്റവും മുകളിൽ പോയിരിക്കുന്ന HAL. അതായത് HALൻ്റെ കളറ് നമുക്ക് ഈ കളറ് ഇവിടെ കാണാൻ പറ്റും. അതാണ് ഏറ്റവും നന്നായിട്ട് പോയിരിക്കുന്നത്. രണ്ടാമത് പോയിരിക്കുന്നത് BDL ആണ്. മൂന്നാമത് പോയിരിക്കുന്നത് ഡേറ്റ പാറ്റേൺ ആണ്. ആ നീല കളറും ചുമല കളറും നമുക്കിവിടെ മനസ്സിലാക്കാം. ഇനി വേറെ ഏതെങ്കിലും സ്റ്റോക്ക് ഇവിടെ എൻട്രി ചെയ്യണമെങ്കിൽ നമുക്കിവിടെ എൻട്രി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സോളാർ നമുക്ക് കൊടുക്കാം. സോളാർ ഇൻഡസ്ട്രീസ് എൻട്രി ചെയ്യണമെങ്കിൽ ഇപ്പോൾ സോളാർ വന്നു. ആ റെഡ് കളറിലുള്ളതാണ് സോളാർ, കുഴപ്പമില്ല അല്ലേ. സോളാറിൻ്റെയും അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, ഇതിൻ്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യാം. പിന്നെ ഇവിടെ പ്രൊമോട്ടർ ഹോൾഡിങ് ഏകദേശം 75% mutual fund holding 7.93% domestic institutions holding 4.47% foreigners 2.95% retailers നമ്മൾ 9.72% ഉള്ളത്. പ്രോഫിറ്റബിലിറ്റി നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ പെടാനുള്ള സാധ്യത കുറവാണല്ലേ. നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ച് വേണം ചെയ്യാം. സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാൻ വേറെ മാർഗ്ഗങ്ങൾ നോക്കാം. ഇത് മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഒരു 1:2 1:3 അല്ലെങ്കിൽ ഈ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് കുറേയൊക്കെ പ്രോഫിറ്റ് എടുക്കാം. മാക്സിമം എടുത്തില്ലെങ്കിലും കുറേയൊക്കെ പ്രോഫിറ്റ് പെട്ടെന്ന് എടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്ക് ഈ ഒരു സ്ക്രീനർ വളരെ ഉപകാരപ്രദമാണ്. ഇതിൽ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടുത്ത സ്റ്റോക്ക് കൈനസ് ടെക്നോളജിയാണ്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിലിങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് താഴേക്കാണ് പോയിരിക്കുന്നത്. പ്രോഫിറ്റബിലിറ്റി 6.9. ഇനി ബാക്കി വാല്യുവേഷനും കാര്യങ്ങളും ഞാൻ നോക്കുന്നില്ല. റെഡ് ഫ്ലാഗ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. എൻട്രി പോയിൻ്റ് ഒന്നും നോക്കണ്ട, ബാഡെന്നാണ് പറഞ്ഞേക്കുന്നത്, അതവരങ്ങനെ പറയൂ. KAYNES chart നോക്കിക്കേ, എവിടെ എൻട്രി എടുക്കാം? ഈ സ്റ്റോക്കിൽ എവിടെ എൻട്രി എടുക്കാം? ബ്രേക്ക് ഔട്ട് നടന്നതിന് ശേഷം ഒരു കൺസോൾട്ടേഷനാണ് സ്റ്റോക്കിൽ കാണുന്നത്. ഹൈ ബ്രേക്ക് ചെയ്താൽ എൻട്രി എടുക്കാം അല്ലേ. ഇതിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ എൻട്രി എടുക്കാം. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്വിംഗ് ലോ സ്റ്റോപ്പ് ലോസ് വെക്കാം. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്വിംഗ് ലോ സ്റ്റോപ്പ് ലോസ് വെക്കാം. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളുടെയൊക്കെ പ്രത്യേകത. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സ്ക്രീൻ ചെയ്ത് എടുത്താൽ നോക്കിയാൽ മതി, അപ്പോൾ കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കിട്ടുന്ന സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലിട്ടു. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് കൺസോൾട്ടേഷൻ കഴിഞ്ഞ് നമുക്ക് എടുക്കണ്ട. അതുകൊണ്ട് കൺസോൾട്ടേഷൻ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ വലിയ പെർഫോമൻസ് ഉണ്ടാവില്ല, അത് കഴിഞ്ഞ് ബ്രേക്ക് ഔട്ടിനായിരിക്കും പെർഫോമൻസ് ഉണ്ടാകുക. അപ്പോൾ പിന്നെ ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞ് കിട്ടുന്നതിലും ഭേദം അത് ബ്രേക്ക് ഔട്ട് നടക്കുന്ന ആ ദിവസം തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ വാച്ച് ലിസ്റ്റ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഇട്ടോളൂ. ഇതിൻ്റെ ഒരു ടെക്നിക്ക് ഇതാണ്. ബ്രേക്ക് ഔട്ട് നടക്കുമ്പോൾ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഹൈ മൊമെൻറ്റം സ്റ്റോക്കുകൾ എടുക്കാൻ പറ്റും. RVNL ആണ് അടുത്തത്. നമുക്ക് അതിൻ്റെ ഒരു സംഭവം നോക്കാം. RVNL ഇത് ഇന്ന് എടുക്കായിരുന്നു. RVNL നോക്ക്, ഇത് ഇന്ന് എടുക്കായിരുന്നു അല്ലേ? ഇന്ന് ഈ സ്റ്റോക്ക് എടുക്കായിരുന്നു, പറക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇന്നലത്തെ ക്യാൻഡിൻ്റെ ലോയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ്, ഇന്ന് ബൈ. ഇന്ന് ഇപ്പം നല്ലൊരു ക്യാൻഡിലാണ്, ബ്രേക്ക് ഔട്ടുമാണ് ബൈ. അപ്പം അങ്ങനെ ഒരു സ്റ്റോപ്പ് ലോസും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടില്ലേ? ഒരു 227 വല്ലതായിരിക്കും സ്റ്റോപ്പ് ലോസ്. 372 ട്രേഡ് ചെയ്യുന്നു. ഓക്കെ, നമുക്കൊരു 1:2 1:3 അങ്ങനെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങാമല്ലോ. അപ്പം ഈ ഒരു സാധനത്തിൻ്റെ ബൈ കണ്ടല്ലോ ഇന്നാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യുക, അടുത്ത ദിവസം കൂടി ഒന്ന് നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യുക എന്താകുമെന്നുള്ളത് കേട്ടോ. 100% സ്റ്റോക്കൊന്നും അങ്ങനെ കയറിപ്പോയില്ല, പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് കയറിപ്പോകുമെന്നാണ് തോന്നുന്നത്. എന്നാൽ പോലും ഒരു 10 സ്റ്റോക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് റിസ്ക് റിവാർഡും പൊസിഷൻ സൈസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ 7 സ്റ്റോക്കിൽ ലാഭം കിട്ടിയാൽ, 7ഉം വേണ്ട 5 സ്റ്റോക്കിൽ കിട്ടിയാൽ മതി അല്ലേ? നമ്മൾ 1:2-ൻ്റെ മുകളിലാണ് ബുക്ക് ചെയ്യാവുള്ളൂ. അപ്പോൾ 1:2-ൻ്റെ മുകളിലാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ 5 സ്റ്റോക്കും കിട്ടണ്ട, 5 സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പോലും നമ്മൾ പ്രോഫിറ്റിലായിരിക്കും. അപ്പോൾ അതൊരു നല്ലൊരു ടെക്നിക്കാണ്. അപ്പോൾ 7-8 സ്റ്റോക്കുകൾ നമുക്ക് പ്രോഫിറ്റിലേക്ക് പോയി, 2 സ്റ്റോക്കുകൾ സ്റ്റോപ്പ് ലോസിൽ പോയാലും നമുക്ക് ഒരു കുഴപ്പമില്ല, നമ്മൾ നല്ല പ്രോഫിറ്റിലായിരിക്കും. 1:2 1:3 ആണ് നമ്മുടെ റിസ്ക് റിവാർഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇത് എപ്പോഴാണ് എടുക്കണ്ടേ? ഇത് ഈ ക്യാൻഡിൽ ക്ലോസ് ആയതിന് ശേഷം, അതായത് 3:15 നമുക്ക് ബൈ ചെയ്യാം. 3:15 to 3:30 ആ സമയത്ത് നമുക്ക് മനസ്സിലായല്ലോ ഏകദേശം ക്യാൻഡിൽ നല്ല അപ്പാണ് എന്ന് മനസ്സിലായതിന് ശേഷം നമുക്ക് ബൈ ചെയ്യാം. BTST പോലെയുള്ള ട്രേഡുകളൊക്കെ ഇത് ഈ ഒരു സംഭവത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ RVNL കണ്ടു. ബാൽകൃഷ്ണ ഇൻഡസ്ട്രീസ് നമുക്ക് ചാർട്ടൊന്ന് നോക്കിക്കളയാം. ബാൽകൃഷ്ണ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സെക്ടർ അനാലിസിസിലേക്ക് പോകാം. ഇത് കണ്ടോ, ഈ ബാൽകൃഷ്ണ ദാ ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ഇവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നതാണ് അല്ലേ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എൻട്രി എടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ എവിടെ എൻട്രി എടുക്കുക? ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാത്രം. സ്റ്റോപ്പ് ലോസ് ഈ പറയുന്ന സ്വിംഗ് ലോയ്ക്ക് താഴെ. ഇനിയിപ്പോൾ സെക്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എല്ലാ സ്റ്റോക്കും നമ്മൾ നോക്കുന്നില്ല. ഇപ്പോൾ ഷിപ്പിംഗ് സ്റ്റോക്കുകൾ അല്ലേ, ഇത് ചില സമയത്ത് ഇങ്ങനെ ഷിപ്പിംഗ് സ്റ്റോക്കുകൾ താഴേന്ന് തന്നെ കിട്ടിയതാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതിന് ശേഷം GRSE മാത്രമല്ല മസഗോണും അങ്ങനെ പല സ്റ്റോക്കുകളും നമ്മൾ പറഞ്ഞതിന് ശേഷം ജി ഷിപ്പിംഗ് ഉണ്ട്, ഒരുപാട് 100ഓ 150ഓ 200ഓ ഒക്കെ ശതമാനം മുകളിലേക്ക് പോയി. അപ്പോൾ ആ സമയത്തും ഇതിങ്ങനെയൊക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഞാനത് വേറെ രീതിയിലാണ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൽ എളുപ്പത്തിൽ കിട്ടിയപ്പം അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്. ഇതിൽ കോമൺ ആയിട്ട് വരുന്ന സെഗ്മെൻറ്റുകൾ നമ്മളിങ്ങനെ നോക്കുക കേട്ടോ. ഇതിൽ നോക്കുക, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന സെഗ്മെൻറ്റ്. ഇവിടെ റിയൽ എസ്റ്റേറ്റ് കിടന്ന് കളിക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് രണ്ടെണ്ണം ഞാൻ കണ്ടു. അപ്പോൾ ആദ്യത്തെ ഒരു 19 കമ്പനി എടുത്തതിന് ശേഷം അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന സെഗ്മെൻറ്റുകൾ ഏതാണെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ റെയിൽവേ വരുന്നുണ്ട്, ഡിഫൻസ് വരുന്നുണ്ട്, ഷിപ്പിംഗ് വരുന്നുണ്ട്. ഷിപ്പിംഗ് ഡിഫൻസിൽ പെടുന്നതാണ്, അപ്പോൾ അതും വരുന്നുണ്ട്. അപ്പോൾ ഡിഫൻസും റെയിൽവേ ആണ് ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇലക്ട്രോണിക്സ് സെഗ്മെൻറ്റിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്, പല കമ്പനികളും ഇതിൽ കയറിയിട്ടുണ്ട്. റിന്യൂവബിൾ എനർജി, ആ SJVN ഉണ്ട്, SJVN renewable energy സെഗ്മെൻറ്റിൽ വരുന്ന സ്റ്റോക്കുണ്ട്. അതിൽ വേറെ ഉണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ. റിയൽ എസ്റ്റേറ്റ് മൂന്നെണ്ണം കണ്ടു. ഒബ്രോയ് റിയാലിറ്റി, ബ്രിഗേഡൊക്കെ 100, 100, 150-ലൊക്കെ ബൈ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം ഇപ്പോൾ എത്രയാണ് പ്രൈസ്? 1264. ഓ, ഒരു രക്ഷയില്ല. ഒരു 1000 രൂപയ്ക്ക് മേടിച്ചിട്ടാൽ മതിയായിരുന്നു, കണ്ടില്ലേ? ഞാനൊക്കെ ഇത് മേടിച്ച് വിറ്റതാണ്. എനിക്കത് നല്ല ഓർമ്മയുണ്ട്. ബ്രിഗേഡ് എൻ്റർപ്രൈസസൊക്കെ 150 രൂപയിലൊക്കെ ആ റേഞ്ചിൽ ആ വട്ടത്തിലൊക്കെ ഒരുപാട് ട്രേഡ് ചെയ്തിട്ടുള്ള സാധനമാണ്. അതാണ് നമ്മൾ റീറ്റെയിലേഴ്സിൻ്റെ കുഴപ്പം. കാരണം അത് വിറ്റ് കളയും, വിറ്റ് കുറച്ച് ലാഭം കിട്ടുമ്പോഴത്തേ വിറ്റ് കളയും. ശരിക്കും ഒരു പ്രോ ട്രേഡർ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അവരതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ കണ്ട് അതങ്ങനെ ഹോൾഡ് ചെയ്ത് വിൽക്കേണ്ട സമയത്തേ വിൽക്കൂ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഹോൾഡ് ചെയ്യും. ഈ 10-2000 രൂപ നമുക്ക് ലാഭം കിട്ടുന്ന പൈസയെങ്കിലും ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ അതങ്ങ് ഹോൾഡ് ചെയ്തേക്കുക. ഇതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. എന്തായാലും ഞാൻ അതിലേക്ക് മെല്ലെ വരുന്നുണ്ട്. കുറേ ഞാനങ്ങനെ ഹോൾഡ് ചെയ്യാൻ തുടങ്ങി, അത് നല്ലതാണ്. അപ്പം നിങ്ങളും അതൊക്കെ നോക്കുക കേട്ടോ. നല്ല സ്റ്റോക്കായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു സ്ക്രീനർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല സ്റ്റോക്കുകൾ കിട്ടും. അത് മൊത്തത്തിൽ ഒന്ന് സ്റ്റഡി ചെയ്ത് ഒരു 10, 30, 40 കമ്പനികളുടെ മൊത്തത്തിൽ ഒന്ന് സ്റ്റഡി ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആ സെക്ടറുകൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതനുസരിച്ച് അങ്ങോട്ട് പിക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സ്ക്രീനറൊക്കെ ഒന്ന് ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റുകളൊക്കെ ഇതിൽ ചിലപ്പം ചീത്ത വിളിച്ചുകൊണ്ടുള്ള കമൻറ്റ് വരാൻ സർവ്വസാധ്യതയുണ്ട്. കാരണം വില കൂടിയ സാധനമാണ് നിങ്ങൾ പറയുന്നതെന്നുള്ളത്. ഇത് വില കൂടുന്നതുകൊണ്ടാണ് നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. എന്നിട്ടൊന്ന് പേപ്പർ ട്രേഡൊക്കെ ചെയ്ത് നോക്കും. കാരണം നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ഒരു പ്രശ്നമാണ് നമുക്ക് റീറ്റെയിലേഴ്സിനുള്ളത്. അത് ഓവർകം ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വാങ്ങിയാൽ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം താഴെ പോകുമ്പോഴത്തേക്ക് നമ്മൾ കിടന്ന് നിലവിളിച്ചുകൊണ്ട് പോകും. പിന്നീട് അത് മുകളിലേക്ക് പോകുമ്പോൾ വീണ്ടും പ്രശ്നമാണ്. നമ്മുടെ കയ്യിലുണ്ടായാലും നമ്മൾ വിൽക്കും, വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഈ സ്ക്രീനർ പൊളിയാണ്. ഇനിയിപ്പോൾ നമ്മളീ കഷ്ടകാലം പിടിച്ചവർ കയറുന്ന സ്റ്റോക്ക്, ആ സ്റ്റോക്ക് മാത്രമായിട്ട് ഇടി, ബാക്കിയെല്ലാം കയറുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. നമ്മൾ കയറുന്ന സ്റ്റോക്ക് മാത്രമേ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മുൻനിർത്തിയാണ് ഞാനിത് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് എടുത്താൽ മതി. നല്ല രീതിയിൽ കയറാൻ സാധ്യതയുള്ള സെക്ടറുകളും അതിലുള്ള സ്റ്റോക്കുകളും നമുക്കിവിടെ കിട്ടും. കോമൺ ആയിട്ട് വരുന്ന സെക്ടറുകൾ നോട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ നീട്ടുന്നില്ല, വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ ടിക്കർ ടേപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് കിട്ടും ആനുവൽ സബ്സ്ക്രിപ്ഷന്. അപ്പോൾ അതിൻ്റെ പീരീഡ് കഴിയുന്നതിന് മുമ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സ്ക്രീനറിലൊക്കെ പോയിട്ട് പഠിച്ചു. ഒരുപാട് സാധനങ്ങൾ, മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്കും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽ പോയിട്ട് ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കേട്ടോ, താല്പര്യമുള്ളവർക്ക് പഠിക്കുക. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഠിക്കും. അപ്പം എൻ്റെ ഒരു സ്റ്റഡി കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഇനി അടുത്തത് വരുന്നുണ്ട്. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.